ഏഹ് സാരല്ലടാ ചെറിയൊരു തലർക്കം പോലെ മോനത് കാരി കണ്ട് പോയി കിടന്നോ എടാ ഇങ്ങോട്ട് നോക്കി കഥ പോയി വണ്ടി വിളിച്ചിട്ട് വാടാ പറഞ്ഞില്ലേ എം ആർ സ്കാൻ മസ്റ്റായിട്ട് ചെയ്യണം സിറ്റുവേഷൻ നോക്കട്ടെ സാർ അവരെ പേടിപ്പിച്ച് ഓടിക്കാൻ എനിക്കൊരു കുഴപ്പമില്ല അത് തന്നേക്ക് നാളെ ചെയ്തോളാം പെട്ടെന്ന് ചെയ്യണം ഗ്രോത്ത് ഉണ്ടോന്നൊരു സംശയം ഗ്രോ ഗ്രോത്തോ എന്നെ കൊണ്ട് ശല്യലെ ഇട കുഞ്ഞിടയില് റെഡിയില്ല മുതി കൊടുക്കാനുള്ള അവിടെ തന്നെ സ്പോട്ടില് തരാന്ന എപ്പോ പാത്തിടെയം കഴിഞ്ഞു ഒരാഴ്ച അത് പോരടാ നാളെ തന്നെ ചെക്ക് ചെയ്യണം ഡോക്ടർ പറഞ്ഞാ പാത്തി ഉറങ്ങിണ്ടാവു വാ നോക്കെല്ലാ പൈസ മേടിക്ക പോരാ അവിടെ ഒന്ന് കറങ്ങാനോ നിക്കരുത് നട്ടപ്പാ ഞാൻ എന്ത് കറങ്ങാനാ അവിടെ എന്താ പരിപാടി താണ്ടെങ്ങാനോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം വരെ കൊണ്ടുട്ടു Allah dey hayır bir şey. Hanane. Tanglı naasırka naas sinteropes. Arıyal garibi Ya şey ya പോയാ ാന്തിന്റെ കൂടെ എങ്ങനെയടാ കൂടെ ജീവിക്കുക ഇയാളൊന്നൊന്നും പോകില്ലാട്ടാ കൂടെ ോക്കാലോ പോവാജം പോയിട്ട് അവിടെ ഇണ്ടക്ക് ചിലപ്പോ പറയാൻ പറ്റില്ല പ്രാധാന്യ

ടാ നിന്നെ ഇനി കാണുന്നു വിചാരിച്ചല്ലടാ ഞാനും നീ ഒരു കാര്യം ചെയ്യും കൊണ്ടുപോകും രണ്ടരക്ക് ഈ നട്ടപ്പാതരയ്ക്ക് നോക്കിയ ഭ്രാന്തയാതാണ് ഈ സമയത്ത് ഇവനിങ്ങനെ കുന്തം പോലെ നിന്നാ എന്താ ചെയ്യാ എന്തിനാ നീ വിളിച്ചേ അല്ല നമുക്ക് നമ്മുടെ ചായക്കടയിൽ എല്ലാരും കൂടെ തീറ്റയും കാശും കൊടുത്ത വഷളാക്കി ഏതു നേരം ഒരു പണിക്കും പോവാതെ തങ്ങൾ വരെ നോക്കി പള്ളിയുടെ മുന്നിലാണ് മാറിയേ ഇവരെ കൂടി ഞാൻ പറയിക്കാം എനിക്കൊരു കാര്യം പറയാനോ ഇപ്പൊ മക്കത്തെ സമയം സമയം അതൊക്കെയുണ്ട് എന്നാ ഈ ദുരിയാവിൽ എവിടെയോ ഇപ്പൊ സുഭകിയായിട്ടുണ്ട് ഇദ്ദേഹത്തെ ആരും ഒന്നും ഉദ്രവിക്കരുത് എനിക്കതേ പറയാനുള്ളൂ മുക്കറിക്ക് സമാധാനല്ല ഈ വട്ടനൊക്കെ പിടിച്ച് പള്ളി കയറ്റിട്ട് വേണ്ടേ ഒന്നില്ലെങ്കിൽ ആരെങ്കിലും അത് വിളിക്കാ പറഞ്ഞേ ഞങ്ങൾ എന്ത് സത്യം ഞാൻ പറയാം ഈ ഭായി ബസ്സിൽ വന്ന മയ്യത്താന്ന ആദ്യം പറഞ്ഞത് നോക്കുമ്പന്താ മയ്യത്തായ മനുഷ്യൻ നെഞ്ചും വിരിച്ചെണീറ്റ് നിൽക്കുന്നു തുണി എടുത്തു കൂടെയും എന്നെ ഒരു ഞാൻ ആ എന്നോട്ടവും കാക്കകളെല്ലാം പറ അങ്ങനെ ആ കാക്ക തങ്ങളെ ആ ബായിക്കു നമ്മൾ ഒരു പെരുമാനിക്കാൻ തങ്ങളെ ഇതിനൊക്കെ പൊറത്തു കൊടുക്കണേ പള്ളി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം നേരം വെളുത്ത ഈ ബംഗാളിലേക്ക് ട്രെയിൻ കയറ്റി വിട്ടോ മനസ്സിലായോ എന്ന് നിങ്ങൾ മാത്രം മതി നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ടക്ക് തേണം മംഗളാടിക്കോ ഏ ആരും ഈ അന്ധവിശ്വാസത്തെ ഇവിടെ ഇവിടെ നടക്കൂല പ്രോത്സാഹിപ്പിക്കുന്നു

ബംഗാളി ബംഗാളിലേക്ക് ബംഗാളിക്ക് എപ്പോഴും കാവൽ വേണം ബംഗാളിലേക്ക് കടത്തും ആദ്യം നാട്ടുകാരുടെ വിശ്വാസം പിടിച്ചു വരണം വിശ്വാസികൾ കൂടിയാ പിന്നെ അവർക്ക് വായ തൊടാൻ കൂടി കിട്ടൂല ഇങ്ങനെ ഊതണം തുപ്പല്ല ഊത്ത് ഊത്ത് പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്ന തേമേശിട്ട് തുറക്കുക ഇതിലേക്കിടുക ശ്രമിച്ച